വെള്ളിയാഴ്ച അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പ്രാധാന്യം കൊടുത്തൊരു ദിവസം. ആഴ്ചയിലൊരിക്കൽ ഒരു പ്രദേശത്തെ ജനങ്ങൾ പരമാവധി, വലിയ തിരക്കുകളൊന്നും ഇല്ലാത്ത ആളുകൾ പരമാവധി അവിടെ വരണം. അതിനാണ് ജുമാ ഉണ്ടാക്കിയത്. ജമാഅത്ത് അതുപോലെ നിർബന്ധമല്ലല്ലോ, ജമാഅത്ത് അതുപോലെ നിർബന്ധമല്ലല്ലോ. ജുമാ അങ്ങനെയല്ല. ജമാഅത്തിന് രണ്ടാളുണ്ടായാലും മതി, ജുമാക്ക് 40 ആൾ വേണം. ജുമാ നിർബന്ധമാണ്. ജമാഅത്ത് അങ്ങനെയല്ല, ഫർള് കിഫായിയാണ്. ആരോ ഒരാൾ ചെയ്താലും ബാക്കിയുള്ളവരൊക്കെ കുറ്റത്തുനിന്ന് ഒഴിവാകും. എല്ലാവരും ചെയ്താൽ എല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും. കുറ്റത്തുനിന്ന് ഒഴിവാകാൻ ആ നാട്ടിൽ ആരോ ഉത്തരവാദപ്പെട്ട ഒന്ന് രണ്ടാളുകൾ ചെയ്താൽ മതി. പക്ഷേ ജുമാന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, ചുരുങ്ങിയത് 40 ആൾ. അപ്പൊ ആ പ്രദേശത്തെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടണമെന്ന് പറഞ്ഞത് എന്തിനാണ്? അന്ന് ആ ഉമ്മത്തിന് ഒരാഴ്ചത്തേക്ക് അവരെ ചാർജ് ചെയ്യാൻ ആവശ്യമായ എന്തെങ്കിലും ഒരു ഉപദേശം ആ ഉസ്താദ് ആ വയല് കഴിഞ്ഞിട്ട് പറയുന്നു. എന്തോ ഒരു സന്തോഷമാണ്. വൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർദ്. നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിപ്പോകണം എന്നാണോ അതിൻ്റെ അർത്ഥം? ഫന്തശിറൂ ഫിൽ അർദ് പറഞ്ഞാൽ ഭൂമിയിൽ വ്യാപിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ അർത്ഥമുണ്ട് അതിന്. അവനവൻ്റെ തൊഴിലും നോക്കി പോകണം. നിസ്കാരവും നിസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ദുആ പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അർത്ഥം വെക്കുകയാണെങ്കിൽ. എന്നാൽ മറ്റു പലരും അതിന് വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നത് നിസ്കാരം അങ്ങ് കഴിഞ്ഞു, നിസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ദിക്റും ദുആയൊക്കെ കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർദ്. പഴയ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടാകാറുണ്ടായിരുന്നു. നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് അങ്ങിങ്ങായിട്ട് ഒന്നങ്ങോട്ട് മാറിയിരിക്കുക. ആ നിസ്കാരത്തിൽ കെട്ടിയ സൊഫൊക്കെ ഒന്ന് മാറും. ഒന്നങ്ങോട്ട് സുഖമില്ലാത്തവരൊക്കെ ഒന്നങ്ങോട്ട് ചുമരിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും. അവനവന് പറ്റിയ ഓരോ സ്ഥലത്ത് ഓരോരുത്തരിങ്ങനെ കൂടിയിരിക്കും. അതെന്തിനാ? ജുമാൻ്റെ ശേഷം ഇൽമ പറയാനാണ്. അങ്ങനെ ഒരു തഫ്സീർ കാണാം, വ്യാഖ്യാനം കാണാം. വേറൊരു വ്യാഖ്യാനം കാണാം. ജുമുഅ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫന്തശിറൂ ഫിൽ അർള്, നിങ്ങൾ പള്ളിക്കാട്ടിൽ ഫന്തശിറൂ ഫിൽ അർളി, അവനവൻ്റെ ഉമ്മാനും ബാപ്പാനും തേടി ഒന്ന് പോകണം. അതാണ് ഫന്തശിറൂ ഫിൽ അർള്. അതും വലിയൊരു ആശയമാണ്. ജുമുഅ കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ വാപ്പാൻ്റെ അടുത്ത് പോകുന്നു, അപ്പം നിങ്ങൾ നിങ്ങളെ വാപ്പാൻ്റെ അടുത്ത് പോകണം, ഉമ്മാൻ്റെ അടുത്ത് പോകണം, അവരോടൊന്ന് സലാം പറയണം, അവരെ ഒന്ന് കാണണം, അവരോടൊന്ന് സലാം പറയണം, അവർക്ക് വേണ്ടി ഒന്ന് ദ്വാരക്കണം. കാണുക എന്ന് പറഞ്ഞാൽ നേരിട്ട് കാണാൻ പറ്റില്ല, മരിച്ചു കിടക്കുന്നവരെ പറ്റിയാ പറഞ്ഞത്. എന്നാലും അവരുമായിട്ടൊന്ന് സമ്പർക്കം പുലർത്തണം. ഇതൊക്കെ അതിനർത്ഥങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ വെള്ളിയാഴ്ച വയലിന് നമ്മുടെയൊക്കെ മഹല്ലിൽ പലപ്പോഴും ഖത്തീബ് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ അതിനോടുള്ള ഒരു സമീപനം എങ്ങനെ? ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിക്കട്ടോ. ഇമാമേ, വെള്ളിയാഴ്ച അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നമ്മൾ എണീച്ചു പോലല്ലേ? ചിലപ്പോൾ ഒരു മുത്താലിമായിരിക്കും. ഉസ്താദ് ആ വെള്ളിയാഴ്ച വയല് പറയുണ്ടാവില്ല, മുത്താലിമായിരിക്കും വയലിന് വന്നത്. ആ മുത്താലിമിന്റെ വയല് അതും കേൾക്കേണ്ടത് തന്നെയാണല്ലോ. എന്നുമല്ല. ചിലപ്പോൾ ചില മുത്താലിമീങ്ങൾ വലിയ ആശയമുള്ള വയല് പറയും. നിങ്ങൾ ഇരുന്ന് നോക്കിയിട്ടുണ്ടോന്നറിയില്ല, ഞാൻ പലപ്പോഴും എൻ്റെ നാട്ടിലിരിക്കാറുണ്ട്. മുത്താലിമീങ്ങൾ വയലിനുണ്ടാവുമ്പോൾ വലിയ തിരക്കില്ലെങ്കിൽ ഞാനിരിക്കും. പക്ഷെ ചിലപ്പോൾ മീസാൻ ഓതുന്ന മുത്താലിമ് നമ്മൾ ഇന്ന് വരെ ആലോചിക്കാത്ത ഒരാശയം ആ കുട്ടി പറയും. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഉസ്താദിൽ നിന്ന് കിട്ടിയതായിരിക്കും. എത്ര വലിയവർക്കും വേറൊരാളിൽ നിന്ന് പകർത്താനുണ്ടാവും, പഠിക്കാനും ഉണ്ടാവും.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. എവിടെയാണോ ഖുർആൻ ഓതി വഅദ് പറയുന്നത് അതിനെ അവഗണിക്കരുത്. അവഗണനയുടെ സമീപനം അതിനോട് കാണിക്കാൻ പാടില്ല. വഅദ് കേൾക്കുമ്പോ എണീച്ചോടല്, വയതജന്നബുഹൽ അഷ്ഖാ. ഖുർആൻ പറഞ്ഞു വഅദിൽ നിന്ന് അകന്നോടല് അൽ അഷ്ഖാ പരാജയപ്പെട്ടവന്റെ ലക്ഷണമാണ്. ദുഷ്ടന്മാർക്കേ അങ്ങനെ കഴിയുള്ളൂ. വഅദ് കേൾക്കുമ്പോ മൂടും തിരിച്ചു പോകാൻ ദുഷ്ടന്മാർക്കേ കഴിയൂ. എന്നിട്ട് പിന്നെ അവരെങ്ങോട്ടാ പോവുക എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞു വെച്ചൊരാശയം ഉണ്ടായിരുന്നു. എന്താണത്? പടച്ചോനെ പേടിയുള്ളവർ വഅദ് കേൾക്കും. പടച്ചോനെ പേടിയുള്ള ആളുകള് വഅദ് കേൾക്കും. ആ വഅദ് കേട്ടിട്ട് അവർ നന്നാകാനും തയ്യാറാകും, പടച്ചോനെ പേടിയുള്ള ആളുകൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും ഞാനും നിങ്ങളും ചെയ്യേണ്ടത് വഅദ് കേൾക്കുകയും ആ കേൾക്കുന്ന വഅദിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയുമാണ് ചെയ്യേണ്ടത്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.